ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോശേഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ നാളത്തെ വിശേഷമല്ല, സോറി, പെട്ടെന്ന് എന്നും പറയുന്ന രീതിയിൽ അങ്ങ് പറഞ്ഞതാണ്. ഒരാഴ്ചയിലെ ഫുള്ള് കഥയാട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ നേരെ നമുക്ക് വിശേഷത്തിലേക്ക് തന്നെ പോകാം അല്ലേ? അപ്പൊ അങ്ങനെ നമ്മുടെ അനാമിക എന്ന് പറയുന്ന ദുഷ്ട സ്ത്രീയുടെ ആ ഉള്ളിലിരിപ്പെല്ലാം കൂടെ വെളിയിൽ ഇറങ്ങാൻ പോവുകയാണ്. അനാമിക ഒരു ദുഷ്ട സ്ത്രീയാണെന്ന് നമുക്കറിയാം, ഓൾറെഡി ഒരു ദുഷ്ടയാണ്, നെഗറ്റീവ് ക്യാരക്ടറാണ്. പക്ഷേ ഇത്രയും നാൾ അനാമിക മെക്കിട്ട് കയറിക്കൊണ്ടിരുന്നത് അനിയുടെയും നയനയുടെയും ഒക്കെ ആണെങ്കിൽ ഇനിയിപ്പം മെക്കിട്ട് കയറാൻ പോകുന്നത് ആ പിഞ്ചു കുഞ്ഞിന്റെ മുമ്പിലാണ് കേട്ടോ. അനാഥയായ ആ പിഞ്ചു കുഞ്ഞിനോട് എന്തിനാണ് ഈ ക്രൂരത കാണിക്കുന്നത് നമുക്ക് തോന്നിപ്പോവും. അതുമാതിരിയാണ് ഒന്നും കൂടെ നെഗറ്റീവ് ആവുകയാണ് നമ്മുടെ അനാമിക. അപ്പൊ ഏതായാലും അതിലേക്കാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. അപ്പൊ ഇതിനിടയിലായിട്ട് നമ്മുടെ നയനിയുടെയും ആദർശിന്റെയും അന്വേഷണം വളരെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, ആരാണ് ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള ഒരു അന്വേഷണമാണല്ലോ നമ്മുടെ കിരണിന്റെ സഹായത്തോടു കൂടിയാണ് കേട്ടോ. അപ്പം ആ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളും അതുപോലെ നയനിയും ആദർശും തമ്മിൽ ഒരുമിച്ച് അവരൊത്തുചേർന്ന് അവര് പൊരുതുകയാണ്. ആദർശല്ല അച്ഛനെന്ന് തെളിയിക്കണം. അപ്പൊ അതിന് പൊരുതുന്നതും അതിനോടൊപ്പം തന്നെ നമ്മുടെ അനാമിക എത്ര ക്രൂരയാണെന്ന് സത്യത്തിൽ ആ വീട്ടുകാർക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ പോവുകയാണ്. ഇപ്പൊ ഇത്രയും നാളും മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ തന്നെ ആദർശും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ആരാ ദേവയാനിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് വേറൊന്നുമല്ല, ഇവരൊന്നിക്കണം, അനാമികയും അനിയും ഒന്നിക്കണം എന്ന് തന്നെയാണ്. അപ്പൊ അവര് പിരിയുന്നതിൽ ഒരു താല്പര്യം ഇല്ലായിരുന്നു. പക്ഷെ അനിക്ക് മാത്രമാണ് അനാമികയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. ബാക്കിയുള്ളവരെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്, പോട്ടെ ഒരു നാണക്കേട് വേണ്ടല്ലോ എന്നൊക്കെ ഓർത്തിട്ടാണല്ലോ. പക്ഷേ എല്ലാവരുടെയും മനസ്സ് മാറുകയാണ്. അനാമികയുടെ ഉള്ളിലെ ആ ക്രൂര സ്ത്രീയെ എല്ലാവരും അറിയാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്നത്തെ ലാസ്റ്റ് സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനിയുടെ ആ ഒരു ഇത് തന്നെയാണ്, അനാമികയുടെ ഇത് തന്നെയാണ്. ആദർശ് അവരുടെ ആ ഒരു ജീവിതത്തെക്കുറിച്ച് നയനോട് സംസാരിച്ചിട്ട് വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് ഉള്ളത്. അപ്പൊ പിന്നെ കാണിക്കുന്ന ഒരു സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനി വീണ്ടും നന്ദുവിനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നന്ദു ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നന്ദു ഫോൺ എടുക്കാത്തത് കൊണ്ട് തന്നെ നന്ദുവിന്റെ കൂട്ടുകാരി പറയുന്നുണ്ട്, നീ എന്തിനാടി ആ ചെക്കനെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്, നീ ഫോൺ എടുത്ത് സംസാരിക്ക്, നിനക്കിവിടെ സമാധാനമില്ല, അതെനിക്കറിയാം, അവന്റെ സമാധാനം കൂടെ നീ കളയേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ എനിക്കിപ്പം അതിനൊന്നും പറ്റിയ സിറ്റുവേഷനിലല്ല. എടി നിനക്കറിയാലോ, അയാള് എന്നെ എന്തിനാ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ എന്നെ തന്നെ ഉന്നം വെച്ച് ടോർച്ചർ ചെയ്യുന്ന പോലെയാ എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയും ഉണ്ടോ ട്രെയിനർമാര്? ഇങ്ങനെയും ട്രെയിനർമാരൊക്കെ വരുമോ? ഒരാളെ തന്നെ ടോർച്ചർ ചെയ്യുക, എന്നെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കുക, ബാക്കി ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇതെന്തോ കരുതി കൂട്ടി പോലെയൊക്കെ എനിക്ക് തോന്നുന്നത്. അത് നിനക്ക് മാത്രമല്ല എനിക്ക് തോന്നുന്നുണ്ട് എന്ന് നമ്മുടെ നന്ദുവിന്റെ കൂട്ടുകാരി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഭീനെയാണ്. അഭി വീണ്ടും നേരെ നമ്മുടെ നവ്യയുടെ അടുത്തേക്ക് ചെന്നു. നവ്യയുടെ അടുത്തേക്ക് ചെന്ന് കുട്ടീനെ കാണുന്നു, കൊഞ്ചിക്കുന്നു. അപ്പം നമ്മുടെ കനകയും ഗോവിന്ദനും ഒക്കെ അവിടെയുണ്ട്. അങ്ങനെ കനകയും ഗോവിന്ദനോടും സംസാരിക്കുന്നു, അവരെ ചാക്കിലാക്കുന്നു. ഇതുപോലെ നല്ലൊരു മരുമകൻ വേറെ ഇല്ലെന്ന് തോന്നിപ്പോവും. ആ രീതിയിലാണ് നമ്മുടെ അഭി അവരോട് പെരുമാറുന്നത്. അങ്ങോട്ടേക്കുള്ള സാധനങ്ങള്, നമ്മുടെ നവ്യയ്ക്ക് വേണ്ടിയുള്ള കുറെ മരുന്നുകള്, ശരീരം പുഷ്ടിക്കാനൊക്കെയുള്ള മരുന്നുകളൊക്കെ മേടിച്ചുകൊണ്ട് ചെല്ലുകയാണ്. അപ്പൊ ഇതിനിടയിൽ വേറെ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവരെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് കനകയോടും ഗോവിന്ദനോടും അല്ലാട്ടോ, നമ്മുടെ നവ്യയോട് തന്നെയാണ്. പറയാതെ പറയുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ആരുടെ കുറ്റം? നമ്മുടെ ആദർശിന്റെ കുറ്റം. അങ്ങനെ ചന്തുമോൾ അവിടെ വന്നത് എങ്ങനെയാണെന്നും ചന്തുമോളുടെ അച്ഛൻ ആരാണെന്നും ഒക്കെ എനിക്കും മുത്തച്ഛനും ഒക്കെ അറിയാം. പക്ഷെ അത് ഞങ്ങൾ പുറത്തു പറയില്ല. ഒരു മാന്യനാണ്, എല്ലാവരുടെയും മുമ്പില് മാന്യത കളിച്ചുകൊണ്ട് നടക്കുന്ന ഒരു മാന്യനാണ്, മുഖംമൂടിയൊക്കെ അഴിഞ്ഞ് വീഴാൻ പോവുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, അഭി എന്താ ഈ പറയുന്നത്, തെളിച്ചു പറ, അതാരാണ്? നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലും ആണോ? നമ്മുടെ കുടുംബത്തിലെ ആള് തന്നെയാണ്. ഏതായാലും ഞാൻ തൽക്കാലം ഇപ്പൊ അത് പറയുന്നില്ല നവ്യ. അങ്ങനെ പറഞ്ഞൊരു ജീവിതം, ഒരു കുടുംബജീവിതം നശിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇനിയിപ്പൊ വേണമെങ്കിൽ ആ കൊച്ചിന്റെ പ്രതിത്വം ഞാൻ ഏറ്റെടുത്തോളാം. എങ്കിലും ഈ സത്യം ഞാൻ വെളിയിൽ തുറന്ന് പറയില്ല. അല്ല, ആ കുട്ടിയുടെ അച്ഛനെന്നുള്ള അവകാശം എന്തിനാ അഭി ഏറ്റെടുക്കുന്നത്? അഭിക്ക് ഓൾറെഡി ഒരു കുട്ടിയുണ്ടല്ലോ. നമ്മുടെ കുട്ടി, നമ്മുടെ മോന്, നമ്മുടെ പൊന്നു മോന്. ആ ഒരു സമയത്ത് എന്തിനാ ആ പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം നമ്മുടെ അഭി ഏറ്റെടുക്കുന്നത്? ഏയ്, അതിന് ഞാൻ സമ്മതിക്കില്ല. അല്ല, ഇനിയിപ്പം പലരെയും രക്ഷിക്കാൻ ചിലപ്പോ എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നെന്നിരിക്കും. അങ്ങനെയാകുമ്പം ദേ നിനക്കൊന്നും തോന്നരുത് കേട്ടോ, നീ വിശ്വസിക്കാതിരിക്കരുത് എന്നെ. പക്ഷെ നമ്മുടെ കുടുംബം രക്ഷിക്കാൻ വേണ്ടി ചിലപ്പോ ഞാൻ പറഞ്ഞല്ലോ ഏറ്റെടുക്കേണ്ടി വരുമെന്നൊക്കെ പറയുകയാണ്. അത് ഉരുണ്ട് കളിക്കുകയാണ് നമ്മുടെ അഭി നവ്യയുടെ മുമ്പില്. നവ്യാണെ പറയുന്നുണ്ട് വേണ്ടാന്നൊക്കെ. പിന്നെ അഭിയുടെ ഈ നല്ല മനസ്സ് കാണുമ്പോഴത്തേക്കും നവ്യക്ക് അനിയോട് അഭിയോട് ഭയങ്കര ഒരു സ്നേഹവും ഒക്കെ തോന്നുന്നുണ്ട്. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ ചന്തുമോൾ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിക്കൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയാണ്, കൊച്ചുമകള് തന്നെയാണ് ആ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒക്കെ അത്ര പ്രിയപ്പെട്ടവളായിട്ട് മാറുകയാണ്. അതും ആ കുട്ടിയുടെ പെരുമാറ്റവും രീതി എന്നൊക്കെ പറയുന്നത് സാധാരണ കുട്ടികളെ പോലെയല്ല. കുറച്ച് അടക്കവും ഒതുക്കവും കുസൃതിയൊന്നും ഇല്ലാതെ എല്ലാം നല്ല പക്വതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന ഒരു മോളായതുകൊണ്ട് തന്നെ അവർക്ക് എല്ലാവർക്കും പെട്ടെന്ന് ആ കുട്ടീനെ ഇഷ്ടപ്പെടാം. അപ്പൊ മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ പൊന്നു പോലെയാണ് കേട്ടോ. അപ്പൂപ്പൻ അമ്മൂമ്മ എന്നൊക്കെയാണ് വിളിക്കുന്നത് മൂർത്തിനെ വസുന്ധരനെയൊക്കെ. അപ്പൊ ആ ഒരു രീതിയിലാണ് അവര് നോക്കിക്കൊണ്ട് ആ കുട്ടീനെ കാണുന്നത്. അപ്പൊ ഇതിനിടയിലാണ് അനാമികയുടെ റൂമിലേക്ക് അറിയാതെ ആ കുട്ടി ഒന്ന് കയറി ചെല്ലുകയാണ്. കുട്ടികളാണല്ലോ, അപ്പൊ തുറന്നു കിടക്കുന്ന റൂം ഇത് കണ്ടപ്പോഴത്തേക്കും വിശാലമായിട്ടുള്ളൊരു റൂമിലേക്ക് കയറി ചെല്ലുന്നു. കുട്ടികൾക്ക്, അതും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കൺമഷി, പൊട്ട്, പൗഡർ, ചീപ്പ്, മാല, കമ്മൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അവിടെ ഇങ്ങനെ നമ്മുടെ അനാമികയെ ഒരുങ്ങുന്ന ഒരു ബോക്സ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അവിടെ ഇട്ട കമ്മലൊക്കെ ആ കുട്ടി ഇങ്ങനെ എടുത്ത് നോക്കുകയാണ്. അതുപോലെ തന്നെ ലിപ്സ്റ്റിക്ക്, പൊട്ട്, കൺമഷിയൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്നു. എന്നിട്ട് പതിയെ എടുത്ത് നോക്കിയിട്ട് അതിൽ നിന്നൊരു പൊട്ടെടുത്തിട്ട് കണ്ണാടി നോക്കി ഇങ്ങനെ കുത്തിയൊക്കെ നോക്കാറുണ്ട്. അപ്പൊ ചെറിയൊരു വട്ടപ്പൊട്ടൊക്കെ എടുത്ത് കുത്തിയൊക്കെ നോക്കുന്നു. പെൺപിള്ളേർക്ക് പ്രത്യേകിച്ച് അതിനോടൊരു ഗ്രേസ് ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യാണ്. ഇത് കണ്ടോണ്ടല്ലേ നമ്മുടെ മൂദേവി അനാമിക വരുന്നത്. ഓ, പിന്നെ പറയാനുണ്ടോ, അങ്ങ് വന്നിട്ട് നിന്നോട് ആരടി ഇവിടെ കയറാൻ പറഞ്ഞത്? നീ എന്തിനാടി ഈ റൂമിനകത്ത് കയറിയത്? ആരോട് ചോദിച്ചിട്ടടി കയറിയത്? വഴി കൂടെ പോകുന്നവർക്ക് കയറാനും ഇറങ്ങാനുമുള്ള റൂമല്ല ഇത്, ഇത് എന്റെ റൂമാണ്, ഇറങ്ങി പോടിയെന്നും പറഞ്ഞ് അതിന്റെ കയ്യിൽ ഇങ്ങനെ പിച്ചിക്കോണ്ടാട്ടോ റൂമിൽ നിന്ന് വെളിയിലേക്ക് പോകുന്നത് നമ്മുടെ നയനയുടെ ഫ്രണ്ടിലേക്ക്. നയന എന്താ അനാമികയെ കാണിക്കുന്നതെന്ന് ചോദിച്ചു. ഇവക്കെന്താ മാനേഴ്സ് ഇല്ലേ? ഇവളെന്തിനാ എന്റെ റൂമിൽ കയറുന്നത്? ശോ, എന്താ അനാമിക, അതൊരു കുട്ടിയല്ലേ, അതിന് മാനേഴ്സ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാനേഴ്സ് എന്താണെന്നറിയത്തില്ലാത്ത കുട്ടിയോടാണോ നീ ഇതൊക്കെ പറയുന്നത്? ഇവള് കുട്ടിയൊന്നും അല്ല, ഇവളെ തന്ത്രശാലിയാ, തന്ത്രശാലി. എല്ലാവരെയും മയക്ക് ഇവള് കയ്യിലെടുത്തില്ലേ, അതുപോലെ എന്നെ മയക്ക് കയ്യിലെടുക്കാനാ ഇവള് വന്നത്. ഈ റൂമിനകത്ത് എന്തൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് അറിയാമോ? എന്റെ വിലപിടിപ്പുള്ള ആഭരണങ്ങളൊക്കെ ഉണ്ട്. ഇവളുടെ അമ്മ കള്ളിയാ, അതുപോലെ ഇവളും കട്ടോണ്ട് പോയ എന്ത് ചെയ്യും? ഇവളുടെ അമ്മ കള്ളത്തരത്തിലൂടെയാണല്ലോ ഇവളെ ഇങ്ങോട്ടേക്ക് കയറ്റി വിട്ടത്. ഇത് കേട്ടപ്പോ വീണ്ടും നമ്മുടെ നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് അനാമികെ ഇനി ശബ്ദിച്ചു പോകരുത്, ഇനി നീ മിണ്ടി പോകരുത്, ഇനി എന്തെങ്കിലും നീ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെന്താ എനിക്ക് ശബ്ദിക്കത്തില്ലേ? ഞാൻ ശബ്ദിക്കും. എനിക്ക് ഈ പെണ്ണിനെ കാണുന്നതേ കലിയാ. ഇവളെ ഉണ്ടല്ലോ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതേ നാശത്തിന് വേണ്ടിയാ. നാശം, നശൂർണം, ഇതിനെയും കൊണ്ട് പോകുന്നുണ്ടോ എന്റെ മുമ്പിൽ നിന്ന് എന്നൊക്കെ പറയാം. അങ്ങനെ ആകെപ്പാടെ നമ്മുടെ നയനയും അതുപോലെ അനാമികയും അടിയും ബഹളവും ഒക്കെ ആവും. അപ്പൊ ഈ കുട്ടി കരയാനും തുടങ്ങിയിട്ടു ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ദേവയാനി വന്നു. ദേവയാനി വന്നിട്ട് മോക്ക് എന്താ പറ്റിയത് മോളെ, നയനി എന്താ മോക്ക് പറ്റിയത്? എന്താ പറ്റിയതെന്നോ? അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ വന്നു കേട്ടോ. അപ്പൊ മുത്തശ്ശൻ ചോദിച്ചു, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും, എന്റെ പൊന്നു മുത്തശ്ശ, ഈ കുട്ടിയോടാ അനാമികയുടെ ഓരോരോ പ്രകടനം. ഈ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ? അതും ഇവൾക്ക് എന്തറിയാം അനാമികയുടെ റൂമിൽ കയറിയെന്നോ ഒരു പൊട്ടെടുത്തെന്നോ പറഞ്ഞ് ഈ കുട്ടിയെ പിച്ചുകയും അടിക്കുകയൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ആരെ, അനാമികയോ? ഞാൻ കേൾക്കുന്നത് സത്യമാണോ അനാമികയെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ എന്റെ റൂമില് വേറെ ആരും കയറുന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല മുത്തശ്ശ, അത് മാനേഴ്സ് ഇല്ലാത്ത കാര്യം തന്നെയാ. എന്റെ റൂമിലേക്ക് കയറണമെങ്കിൽ എന്നോട് അനുവാദം ചോദിക്കണം അല്ലെ? എന്ന് മുതലായി ഇത് നിന്റെ റൂമായത് അനാമികെ? ഇതെന്നു മുതലാണ് നിന്റെ റൂമായത്? പറയ, നീ പറ. അത് പിന്നെ ഞാനിവിടെ താമസിക്കാൻ വന്നപ്പോ മുതൽ ഇത് എന്റെ റൂമാണല്ലോ, ഇത് നിന്റെ റൂം മാത്രമല്ലല്ലോ, ഇതെനിക്കും അവകാശപ്പെട്ട റൂമാണ്. പിന്നെ ഈ വീട്ടിലെ ഓരോ റൂമും ഈ വീട്ടിലെ ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇത് നിന്റെ റൂമാണ് എന്റെ റൂമാണെന്നൊന്നും പറയണ്ട. പിന്നെ അഹങ്കാരം കുറയ്ക്കുക, അഹങ്കാരം കുറച്ചിട്ട് നിലത്ത് നിൽക്കുക. അല്ലാതെ അഹങ്കാരം കൂട്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇനി അത് പ്രത്യേകിച്ച് ചന്തുമോളോട് ചെയ്തു കഴിഞ്ഞാൽ ഈ കുട്ടിയോട് ആരാണോ അവഗണന കാണിക്കുന്നത്, ഇവളെ ആരാണോ വേദനിപ്പിക്കുന്നത്, അവര് പിന്നെ ഈ വീട്ടിൽ കാണില്ല. അതുമാത്രമാ ഈ മൂർത്തിക്ക് പറയാനുള്ളത് കേട്ടല്ലോ. അതിപ്പം അനാമികയാണെങ്കിലും ആരാണെങ്കിലും ഈ വീട്ടിന്റെ പുറത്തു പോകും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മൂർത്തി മുത്തച്ഛൻ അങ്ങ് പോകുന്നത് കേട്ടോ. അനാമികയ്ക്ക് കലി വന്നിട്ട് ശ്വാസമൊക്കെ ഇങ്ങനെ മൂക്കിലിങ്ങനെ വലിച്ചു കയറ്റി ഏതാണ്ട് രക്തരക്ഷസിനെ പോലെ ഇരിക്കുകയാണ്. നമ്മുടെ നയനയെ നോക്കിയിട്ട് ഇങ്ങനെ ചെറിയാണ് കേട്ടോ, നോക്കി ഇങ്ങനെ പേടിപ്പിക്കുന്നുണ്ട്. നയനയാണെങ്കിൽ നാണമില്ലല്ലോടി നിനക്ക്, ഒരു കുട്ടിയോടാണോ നിന്റെ ഈ പോരാട്ടം, നാണമില്ലാത്തവള് എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങ് പോയിട്ട് അതുകൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കലി വന്ന് തുള്ളി നേരെ ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് വേണ്ടതും വേണ്ടാത്തതുമായ കാര്യങ്ങളൊക്കെ പറയാണ്. എന്നോട് അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞു, എന്നോട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞു. ആ ചന്തു എന്ന് പറയുന്ന പെൺകുട്ടിയാണോ ഞാനാണോ നിങ്ങൾക്കെല്ലാവർക്കും വലുത്? അവളെ എല്ലാവരും എടുത്ത് തലേ കയറ്റി വെക്കുന്നു. ഞാൻ അങ്ങനെ ഒന്നുമില്ലാത്തടത്തു നിന്നും വന്നതൊന്നും അല്ല. മറ്റുള്ളവരെ പോലെ എല്ലാം പറയുന്നത് കേട്ടനുസരിച്ച് ഇവിടെ നിൽക്കാന് ഞാൻ ഉള്ളിടത്തുനിന്ന് തന്നെ വന്നതാണ്. എൻ്റെ അച്ഛനും അമ്മയും കൈ നിറയെയും കാത് നിറയെയും കാല് നിറയൊക്കെ ആഭരണങ്ങൾ തന്ന് വിട്ടതാണ്. എന്നിട്ട് എന്നോടല്ലേ കളിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ നമ്മുടെ അനാമിക പിണങ്ങി പിണങ്ങി പോവുകയാണ് കേട്ടോ. അനാമിക ഒരു ഇച്ചിരി മതിയല്ലോ, പിണങ്ങി പോകുന്നു. അതിനുശേഷം വേണുവിനോടും അതുപോലെ നമ്മുടെ രേവതിയോടും ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുന്നു. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ നയനയും ആദർശും കൂടെ തമ്മിൽ കുറച്ച് അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ടല്ലോ. അപ്പൊ അഭിയുടെ ഈ ഒരു കള്ളത്തരവും കാര്യങ്ങളും ഒക്കെ ഏകദേശം നമ്മുടെ നയനയ്ക്ക് പിടികിട്ടി കഴിഞ്ഞു. അങ്ങനെ നയനെ ഇൻവെസ്റ്റിഗേഷൻ നടത്താനായിട്ട് നമ്മുടെ ചന്തുമോളുടെ വീട്ടിൽ പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ആദർശിന്റെ ഫോട്ടോസൊക്കെ അതേപടി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ഈ ആദർശിന്റെ ഫോട്ടോ, അതായത് ഈ ഫോട്ടോയുടെ ഫ്രെയിമിന്റെ അടിയിൽ ഈ സ്റ്റുഡിയോയുടെ പേര് സഹിതം ഇങ്ങനെ ചെയ്തു വെക്കുമല്ലോ. അപ്പൊ അതുപോലെ കുറച്ച് ട്രിക്കുകളൊക്കെ നമ്മുടെ നയനെ കണ്ടുപിടിക്കുകയാണ്. അപ്പം ഇത് ഏത് സ്റ്റുഡിയോയിൽ നിന്നാണ് എടുത്തതെന്ന് അറിയാൻ പറ്റൂല. അങ്ങനെ ആ സ്റ്റുഡിയോയിൽ പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തിരക്കുകയാണെങ്കിൽ എന്താണ് സംഭവിച്ചത്, ഇതിനിയിപ്പം ഡ്യൂപ്ലിക്കേറ്റ് ആണോ അതോ ഒറിജിനൽ ആണോ എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കും. അതിനിടയിൽ നമ്മുടെ ചന്തുമോളുടെയും ആദർശിന്റെയും അഭിയുടെയും DNA എടുക്കാനായിട്ട് നമ്മുടെ കിരണിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ റിസൾട്ട് വരുമ്പോൾ തെളിയുകയാണ് നമ്മുടെ അഭിയുടെ കുട്ടി തന്നെയാണെന്ന്. പക്ഷേ തൽക്കാലം നയനയും ആദർശവും അത് അഭിയുടെ കുട്ടിയാണെന്ന് ആരോടും പറയുന്നില്ല. കാരണം അത് നമ്മുടെ നവ്യയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. ഞാൻ പറഞ്ഞായിരുന്നു, ഈ കഥ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ഥിരം നമ്മൾ ഇടുന്ന ചാനലാണ്, അപ്കമിങ് വിശേഷം ഇടുന്നൊരു ചാനലായിരുന്നു റിയൽ സ്റ്റോറി. അപ്പൊ അതിനകത്ത് ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സ്ഥിരം അതൊക്കെ കേൾക്കുന്നവർക്ക് അറിയായിരിക്കാം. അപ്പൊ ഏതായാലും ഇതൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അടിപൊളി വിശേഷമാണ് നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഇതിലൂടെ നമ്മൾ നാളത്തെ കഥയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അടുത്ത ആഴ്ച കഥയും ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നാളെ എല്ലാ കുട്ടികളും സ്കൂളിലൊക്കെ പോകാൻ ഒരുങ്ങിയാണല്ലേ, ഒരുങ്ങി നിൽക്കുകയാണല്ലേ, പ്രവേശനോത്സവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നാളെ സ്കൂളിൽ ആദ്യമായിട്ട് പോകാൻ പോകുന്ന കുട്ടികൾക്കും ഒന്നാം ക്ലാസ്സിൽ ചേരാൻ പോകുന്ന കുട്ടികൾക്കും അതുപോലെ തന്നെ LKGയിലൊക്കെ ചേർന്ന് അക്ഷരത്തിന്റെ ലോകത്തേക്ക് പോകുന്ന കുട്ടികൾക്കൊക്കെ എന്റെ വക ഒരായിരം ആശംസകൾ നേരാണ് കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിച്ച് കളിച്ച് ചിരിച്ച് വളരട്ടെ, നല്ല നാടിന്റെ നല്ല കുട്ടികളായിട്ട് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്താണ്. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. അപ്പൊ നമ്മുടെ കുടുംബത്തിനോട്, നമ്മളോട്, എന്റെ കുടുംബത്തിന് വേണ്ടിയും അങ്ങനെ എല്ലാവരുടെയും കുടുംബത്തിന് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുക. അപ്പൊ എല്ലാവരും സ്കൂളിലൊക്കെ പോട്ടോ. അപ്പൊ ടാറ്റ ബൈ ബൈ. എന്റെ അന്വേഷണം എല്ലാ കുട്ടികളെ അറിയിക്കണേ. ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.